കൊല്ലം വെളിനെല്ലൂർ മുളയറച്ചാലിലെ മാലിന്യ പ്ലാന്റിനെതിരെ ജനകീയ സമരം. അറവ് മാലിന്യങ്ങളുമായി വന്ന വാഹനം പ്രദേശവാസികൾ തടഞ്ഞു. മണിക്കൂറുകൾ നീണ്ട സമരത്തിനൊടുവിൽ താൽക്കാലികമായി മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ തീരുമാനമായി.
മുളയറച്ചാലിലെ മാലിന്യ പ്ലാന്റിനെതിരെയുള്ള സമരം കാലങ്ങളായി തുടരുന്നതാണ്. ഇന്ന് പുലർച്ചെ വീണ്ടും രണ്ട് വാഹനങ്ങളിൽ മാലിന്യമെത്തി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ ആ വണ്ടികൾ തടഞ്ഞു. എന്നാൽ അവർക്കേറ്റത് പോലീസിന്റെ മർദ്ദനം.
ജനകീയ സമിതിയുടെ പേരിലാണ് ഈ തടസ്സം നടത്തിയത്. അപ്പോഴത്തേക്ക് പോലീസ് എസ് ഐ ഇറങ്ങിയിട്ട് പറഞ്ഞ് നടത്തിക്കോളാൻ പറഞ്ഞു. സി എന്നാ വനിതാ പോലീസിനോട്. എന്ന് വെച്ചാൽ അവർ ഞങ്ങളെ പിന്നെ ഉപദ്രവിച്ചു, നല്ല രീതിയിൽ ഉപദ്രവിച്ചു ഞങ്ങളെ. കാരണം പിടിച്ച് തള്ളുകയും അടിക്കുകയും കഴുത്തിനൊക്കെ ഞങ്ങളെ കുത്തിപ്പിടിക്കുകയും ഇങ്ങനെ പിടിച്ച് വയ്ക്കുകയും ഞങ്ങൾ കുത്തിരി മാറാൻ ശ്രമിക്കുന്നതനുസരിച്ച് ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. പിന്നെ എൻ്റെ നെഞ്ചിനാണെങ്കിൽ രണ്ട് മൂന്ന് ഇടിയൊക്കെ ഇടിച്ചു. ഇടിച്ചതിന് ശേഷം ഞങ്ങൾ എന്നിട്ട് മാറിയില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ മരണം വരെ ഞങ്ങൾ നിൽക്കി, ഇനി ഞങ്ങൾക്കിത് അനുവദിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നാല് അന്നേരത്തേക്ക് ഇവിടെയുള്ള എല്ലാ ആൾക്കാരും വന്നു.
അന്നേ ആ തുടക്കം തൊട്ടേ അടിയാ, തുടക്കം തൊട്ട് ഈ സമരത്തിന് ഇറങ്ങുമ്പോഴെല്ലാം സ്ത്രീകളെ അടിയാ.
ഈ കൊച്ചിനെ, ഈ ബിൻസി ഇതിനെ കൈ പിടിച്ച് വലിച്ചെറിഞ്ഞ്.
കയ്യൊന്ന് കാണിച്ച്.
തലയിരിക്കുന്നത് കണ്ടോ?
പുലർച്ചെ മുതൽ വാഹനങ്ങളിൽ നിന്നൊലിക്കുന്ന മാലിന്യത്തിന്റെ ദുർഗന്ധവും സഹിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സമരമിരുന്നു. എത്രയും വേഗം ഈ വാഹനങ്ങൾ മാറ്റി മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വനിതാ പോലീസ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആക്രമിച്ച്, ഞങ്ങളുടെ സ്ത്രീകളെ ആക്രമിച്ച്. ഞങ്ങൾ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഈ കാണുന്ന ദൃശ്യം കാണുന്നുണ്ടല്ലോ നിങ്ങൾ, നാറ്റം കാണും, നാറ്റം നമുക്ക് ആർക്കും ഇതാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. അത് അനുഭവിച്ചാലേ അറിയത്തുള്ളൂ. ഞങ്ങൾ കുറെ നാല് വർഷം കൊണ്ട് ഞങ്ങൾ കടന്ന് അനുഭവം. ഇനി ഞങ്ങളുടെ നാട്ടിൽ ഒരു തുള്ളി വേസ്റ്റ് ഈ പ്ലാന്റിലോട്ട് കയറത്തില്ല, കേട്ടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഇന്നലെ ഒരു രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടില്ല ഞങ്ങൾ, ഒന്നും കഴിച്ചിട്ടില്ല, ഗുളിക പോലും ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഇഷ്ടം പോലെ കുട്ടികളെ പഠിക്കുന്ന, ഇവിടെ തയ്ക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന പിള്ളേരുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും മക്കളും കൊച്ചുമക്കളും ഉള്ളവർ. അവർക്ക് ഇനി വരും തലമുറകളിൽ അവർക്ക് പഠിക്കണ്ടേ? അവർ ചോദിക്കൂലേ നമ്മളോട്, ഇത് എന്തുകൊണ്ടാ നമ്മൾ ജീവിച്ചിരുന്നപ്പോ എടുത്ത് കളഞ്ഞില്ലാന്ന്? നമ്മൾ എന്ത് മറുപടി നമ്മൾ മക്കളോട് നമ്മൾ പറയുക?
കൂടുതൽ പോലീസും ആർ ഡി ഒയും ഉൾപ്പെടെ സ്ഥലത്തെത്തി. മണിക്കൂറുകൾ നീണ്ട ജനകീയ പ്രക്ഷോഭം. ഒടുവിൽ വാഹനങ്ങൾ മാറ്റാൻ തീരുമാനമാകുന്നു. താൽക്കാലികമായി മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തലാക്കാൻ നിർദ്ദേശം നൽകി. വാഹനങ്ങൾ സ്ഥലത്തു നിന്ന് മാറ്റി. എന്നാൽ ഇനിയും ഇത് ആവർത്തിക്കുമോ എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരൊക്കെയും. ക്യാമറാമാൻ ബിജു പരവൂരിനൊപ്പം എം മനോജ്, janam, കൊല്ലം.